ബിഗ് ബോസിലെ jasmine ഗബ്രി എന്നിവരുടെ പ്രണയത്തെക്കുറിച്ചാണ് ഫുൾ എല്ലായിടത്തും സംസാരം നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ 2, 3, 4 മണിക്കൂറോളമാണ് ഇവരുടെ ലൈവ് bigboss ഇന്നലെ എഴുതിയിരുന്നത്. എന്തായാലും jasmineും ഗബ്രിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ ചർച്ചയിൽ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത്, ഗബ്രി പറയുന്നത് ഓസ്ട്രേലിയയിലുള്ള എൻ്റെ ലവ്വർ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കും, അവൾക്ക് സങ്കടമാവുന്നുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmine ഇത് കേട്ടിട്ട് jasmine പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനിവിടുന്ന് എഴുന്നേറ്റ് പോവാം, നിൻ്റെ കാമുകിക്ക് ഇനി എങ്ങാനും സങ്കടമായാലോ എന്ന് പറഞ്ഞ് jasmine അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഗബ്രി പറയുന്നത്, നീ പോവണ്ട, നീ ഇവിടെ ഇരുന്നോ എന്ന് പറയുന്നു. അപ്പോൾ jasmine വീണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. വീണ്ടും ഗബ്രി ഇങ്ങനെ പറയുമ്പോൾ വീണ്ടും jasmine എഴുന്നേറ്റ് പോകാൻ നോക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ കാമുകിക്ക് എങ്ങാനും സങ്കടമായാലോ എന്ന് പറഞ്ഞിട്ടാണ് jasmine എഴുന്നേറ്റ് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പുറത്തേക്ക് എന്ത് മെസ്സേജാണ് പുറത്ത് വിടുന്നതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലാണ് ഇപ്പം എല്ലാ ആരാധകരും. കാരണം ഒന്നെങ്കിൽ ഇവർ ലവ് ആണ് എന്ന് അങ്ങോട്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അതങ്ങ് ആഘോഷിക്കാമായിരുന്നു.